അടിപൊളിയായിട്ട് നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാക്കണം. അരി എടുത്ത് കളയുന്നതിലുപരി നന്നായിട്ട് അതൊന്ന് വൃത്തിയാക്കി കൂടെ വേണം. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ അല്ലിയെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അത് മൊബൈലൊന്ന് പിടിക്കുന്നുണ്ടല്ലേ, മൊബൈലൊന്ന് പിടിക്കുന്നുണ്ട് നന്നായിട്ട്. നന്നായിട്ട് ഇപ്പോൾ കുഴപ്പമില്ല, കൂടെ കൂടെ അത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കുക. രണ്ട് ഓറഞ്ച് അവിടെ ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അവിടെ പഞ്ചസാര ഇരിപ്പുണ്ട്. അതുപോലെ നമ്മൾ മിക്സി ഇങ്ങോട്ട് വന്നു. ഇനി നമുക്ക് മിക്സി എടുക്കാം കേസ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഓറഞ്ച് ജ്യൂസാണ്. നല്ല ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന കിടിലം നാച്ചുറൽ ഓറഞ്ച് ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് മിക്സി എടുക്കാം, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം നോക്കിയിട്ടുണ്ട്, ജസ്റ്റ് എല്ലാം നോക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തിരിക്കുന്ന എന്താ പറയുക, ഈ നമ്മളെ ഈ വേറെ പോലെ ഇരിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മളെടുത്ത് കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരു പതയോ ഒന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി ജ്യൂസായിരിക്കും, നല്ല കിട്ടിലോ കിട്ടിലും ജ്യൂസായിരിക്കും. നമ്മളത് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ആ മിക്സിയിലാണ് ഇപ്പോൾ. അതിൻ്റെ ഒത്തിരി ചാറ് കൊണ്ട് അത് നമുക്ക് അതിലേക്ക് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പഴുത്തതാണ്, നല്ല കിട്ടില ഐറ്റമാണ് കണ്ടോ, സൂപ്പറാണ്. ഇനി രണ്ട് ഓറഞ്ച് ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പഞ്ചസാര എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പഞ്ചസാര എടുക്കാം. പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കാരണവശാലും എന്താ പറയുക, ഇതിൻ്റെ അകത്ത് ഈ ഈ ഓറഞ്ച് ജ്യൂസ് നമ്മൾ അടിച്ച് എത്ര നേരം വെച്ചിരുന്നാലും കയ്പ് വരില്ല. സാധാരണ നമ്മളെ ഹോട്ടലിൽ പോയി മേടിക്കുന്നത് ഓറഞ്ച് ജ്യൂസിൽ കയ്പ് വരാൻ ചാൻസ് ഉണ്ട്. കയ്പ് വരും, നോർമലി ഞാൻ കുടിച്ചിട്ട് കയ്പ് വരും. പക്ഷേ ഇതിൻ്റെ അല്ലിയാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, കഴിഞ്ഞ ജസ്റ്റ് ഒരു പാർട്ടി പറഞ്ഞ പോലെ അല്ലി എടുത്ത് കളഞ്ഞാൽ പിന്നെ കയ്പ് വരില്ല. നമുക്ക് ഇനി ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗേസ്, നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് മിക്സി നമുക്ക് ഇതിലേക്ക് വെക്കണം, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അരി കളയുമ്പോൾ നമുക്ക് കയ്പ് വരില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതാണ് അതിൻ്റെ ഒരു മാർഗം. ഞാൻ മിക്സി എടുത്തിട്ടുണ്ട്, രണ്ട് ഓറഞ്ചിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. മിക്സി വെച്ചൊന്ന് അടിച്ചെടുക്കാം നന്നായിട്ട്. നിർത്തി നിർത്തി ഒന്ന് അടിച്ചു കൊടുക്കുക. നമുക്ക് നോക്കാം. ജസ്റ്റ് നമ്മളത് ഓറഞ്ച് ജ്യൂസ് നമ്മൾ തുറന്ന് നോക്കാൻ പോവുകയാണ്. ടൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നല്ല കിടിലം ഓറഞ്ച് ജ്യൂസ് ആയിട്ടുണ്ട് അല്ലേ? രണ്ട് ഓറഞ്ച് അവിടെ ഇരിപ്പുണ്ട്. ഓറഞ്ച് ജ്യൂസാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കി അതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ജസ്റ്റ് നമുക്ക് അതിൻ്റെ മധുരമൊക്കെ ഈ സമയത്താണ് നോക്കേണ്ടത്. എന്തൊക്കെയാണ് നല്ല കിട്ടില്ല ഓറഞ്ച് ജ്യൂസാണ്. അപ്പോൾ subscribe ചെയ്യാത്ത ഫ്രണ്ട്സ് subscribe ചെയ്യുക, നമ്മളെ support ചെയ്യുക. നിങ്ങളെ subscribe നിങ്ങളെ subscribe നമുക്ക് വളരെ പ്രധാനമാണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സ്വല്പം കൂടെ മധുരം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ അവസ്ഥയിലാണ് മധുരം ചേർക്കാൻ പറ്റുന്നത് കേട്ടോ. ആ മിക്സിയിലിട്ട് അടിക്കുന്ന ഒരു സമയത്താണ് ചേർക്കാൻ പറ്റുന്നത്. നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ കൂടെ കൊടുത്തു, രണ്ട് സ്പൂൺ കൂടെ എക്സ്ട്രാ ആയിട്ട് കൊടുത്തു. നമുക്ക് നോക്കാം. ഓക്കെ യെസ്, അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുക്കാം. എടുത്തിട്ട് നമുക്ക് നോക്കാം എന്തായെന്ന്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അടിപൊളി കേട്ടോ. super super ഓറഞ്ച് ജ്യൂസ്, നല്ല കിടിലോ കിടിലോ ഓറഞ്ച് ജ്യൂസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ നാടൻ സ്പെഷ്യൽ ഓറഞ്ച് ജ്യൂസ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതിനെ ഒന്ന് അരിക്കണം, ഒന്ന് അരിച്ചൊഴിക്കാം. അതിനുശേഷം നമ്മൾ നമുക്ക് ഓറഞ്ച് ജ്യൂസ് മാത്രം മതി. ജസ്റ്റ് ഇതാ അരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ അരിക്കുന്നു. ഓക്കെ, ജസ്റ്റ് ഇതാ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് അരിക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എല്ലാം ഇനി പോരും. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇതാ തീർന്നു. ഇത് സത്തുക്കളല്ലേ, ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ സത്തുക്കളൊന്ന് മാറ്റി കൊടുക്കുക. കരണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം അതിൻ്റെ കംപ്ലീറ്റ് അതിൻ്റെ പിന്നെ വെള്ളം എല്ലാം ഇങ്ങ് പോരും. ഒന്ന് വീണ് കാണിച്ചു തരാം. ഒന്ന് അരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇത് പുറത്ത് വെച്ചേക്കാൻ പറ്റും. നമുക്ക് ഏതൊരു പ്രശ്നവുമില്ല. ഓറഞ്ച് ജ്യൂസിൽ ഇത് കയ്പ് നമുക്ക് വേണ്ട, കയ്പിൻ്റെ ഭയമില്ലാതെ കുടിക്കാം. ബാക്കിയുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ എടുത്തു. നമ്മൾ എത്ര ഓറഞ്ച് എടുത്തു? നാല്, അഞ്ചാ, അപ്പോൾ അഞ്ച് അല്ലേ? അഞ്ച് ഓറഞ്ച്, അഞ്ച് ഓറഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് കിട്ടും അല്ലേ? മൂന്ന് ഗ്ലാസ്. അഞ്ച് ഓറഞ്ച് എടുത്താൽ നമുക്ക് മൂന്ന് ഗ്ലാസ് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളെ support നമുക്ക് അത്യാവശ്യമാണ്. നിങ്ങളെ support ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കണ്ടോ, വലിയൊരു അരിപ്പാണ് എടുത്തേക്കുന്നത്. ആ വെള്ളം എല്ലാം അരിഞ്ഞത് ഇങ്ങോട്ട് വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മറ്റേ ഇതും ഉണ്ട് കേട്ടോ, എന്താ പറയുക, മറ്റേ അല്ലാതെ തന്നെ അടിക്കുന്ന വേറെ ഉണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ. പക്ഷേ മറ്റേ വേറെ വേറെ ടൈപ്പ് മിക്സി ഉണ്ട്, നമ്മളിങ്ങനെ ഈ ജ്യൂസ് അടിക്കാണോ ജ്യൂസർ. പക്ഷെ അതിനകത്ത് നമ്മൾ അടിച്ചാൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത ഒരുപാട് ജ്യൂസ് നമുക്ക് വേസ്റ്റ് ആവുന്നുണ്ട്. നമ്മൾ നോക്കിയായിരുന്നു, അതാണ് എടുക്കാത്തത്. മുകളിൽ റിപ്പോർട്ട്. അപ്പൊ ഇനി ഒരു ദിവസം അതിൽ കൂടെ ഒന്ന് ഇത് ചെയ്തത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും കയ്പില്ലാത്ത അടിപൊളി ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്ന ഓറഞ്ച് ജ്യൂസ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ support കൂടി തീരും. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് share ചെയ്ത് കൊടുക്കുക. ഇനി ഈ വരുന്ന ഈ സത്തുക്കൾ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ നമ്മൾ റോസിനൊക്കെ അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വേറെ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഈ ഇങ്ങനെ വരുന്ന നമുക്ക് ഇങ്ങനെ കിട്ടുന്ന ചായമട്ടി, അതുപോലെ എന്താ പറയുക, ഇങ്ങനെ കിട്ടുന്ന ജ്യൂസ് അടിക്കുമ്പോൾ കിട്ടുന്ന, ഇപ്പം നമ്മൾ ഓറഞ്ച് ജ്യൂസ് ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ മുന്തിരിങ്ങ ജ്യൂസ് ആണെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന മട്ടി, അതിനൊക്കെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി, അതെല്ലാം നമ്മൾ നമ്മുടെ റോസിലും മറ്റുള്ള ചെടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു വളമാണത്. യെസ്, ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇല്ല, നമ്മൾ മാക്സിമം ഞെക്കിക്കഴിഞ്ഞ് ജ്യൂസ് എല്ലാം ഇങ്ങനെ എടുത്തു, എല്ലാ ജ്യൂസും എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ യെസ്, അപ്പം നമ്മളിതാ ഓറഞ്ച് ജ്യൂസ് ഫിനിഷ് ആയിരിക്കുകയാണ്. ഓക്കെ യെസ്, നമുക്കതാ അടിപൊളി ഓറഞ്ച് അടിപൊളി ജ്യൂസ്. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. ഇത് മൂന്ന് ഗ്ലാസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന്, ചിലപ്പോൾ കിട്ടത്തില്ല, അത് ഓറഞ്ചിൻ്റെ ഇത് കണക്കിയിരിക്കും. വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം, പക്ഷേ വെള്ളം ചേർക്കാതെ കുടിക്കുന്നതാണ് നല്ലത്. സ്വല്പം വെള്ളമൊക്കെ ചേർക്കാം, പക്ഷേ ഓക്കെ, പക്ഷെ വെള്ളം ചേർത്താൽ പിന്നെ അതിൻ്റെ ഒരു പവർ എന്താ പറയുക, അത് അത് നമുക്ക് അത് കിട്ടുകയില്ല. അതുകൊണ്ട് കഴിയുന്ന വെള്ളം ചേർക്കാതെ കുടിക്കുന്നതാണ് നല്ലത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം.
നമ്മൾ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ കുടിക്കുന്നത്. ഓക്കെ, ഇല്ല, ഇതാ രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ, രണ്ട് ഗ്ലാസ് വരും. ഓക്കെ, കറക്റ്റ് രണ്ട് ഗ്ലാസ്സേ വന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി ഓറഞ്ച് ജ്യൂസ് എന്ന് പറയുന്നത്. നല്ല കിട്ടിലോ കിടിലോ ഐറ്റമാണ്. സംഭവം എന്ന് വെച്ചാൽ കുറച്ചുകൂടെ എന്താ പറയുക ചാറ് ഉണ്ടായിരുന്നു. കാരണം സാധാരണ നമ്മളൊക്കെ ഏകദേശം മൂന്ന് ഗ്ലാസ് കിട്ടാറുണ്ട്. ഇന്ന് നമുക്ക് അഞ്ചെണ്ണം എടുത്തപ്പോഴത്തേക്ക് രണ്ട് ഗ്ലാസ്സേ കിട്ടിയുള്ളൂ. കാരണം ഓറഞ്ചിന്റെ വലിപ്പമാണ്, പിന്നെ അതിനൊക്കെ തന്നെ എന്താ പറയുക അതിന്റെ ചാറിന്റെ ഒക്കെയാണ്. പക്ഷെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. സാധാരണ ചിലരൊക്കെ വെള്ളം ചേർക്കാറുണ്ട്. വെള്ളം ചേർത്താലും രുചിക്ക് വലിയ വ്യത്യാസമൊന്നും വരില്ല. പക്ഷെ നമുക്ക് എന്താ പറയുക കുടിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒറിജിനൽ ഫീലിങ്സ് കിട്ടില്ല. ഓക്കെ, ഇതാണ് നമ്മൾ അടിപൊളി ഓറഞ്ച് ജ്യൂസ് കണ്ടു. ഇത് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് പുറത്ത് വയ്ക്കാം, യാതൊരു പ്രശ്നവും വരില്ല. നല്ല അടിപൊളി ഐറ്റമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഫ്രഷ് സാധനം, അടിപൊളി ഓറഞ്ച് ജ്യൂസ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് പുറത്ത് വെച്ച് നമുക്ക് എന്താ പറയുക വെക്കായി വെച്ചേക്കാം, യാതൊരു പ്രശ്നമില്ല. ഇത് കയ്പെന്ന് പറയുന്ന സംഭവമേ വരില്ല. ഇനി നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം, ഇതിലൊന്ന് നോക്കാം. ഇത് നമ്മുടെ രണ്ടാമത്താണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. കേട്ടോ, അടിപൊളി super ഐറ്റം. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. നമ്മുടെ അടുത്തൊരു വീഡിയോ ഇതാ വരുന്നു. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രഷ് ഓറഞ്ച് ജ്യൂസ്. നമ്മുടെ ഓറഞ്ച് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ യെസ്, അപ്പോൾ അടിപൊളി വീഡിയോ ഇതാ വരുന്നു. Okay yes, bye bye.